ഹലോ, അസ്സലാമു അലൈക്കും. R K വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഈ പടവലങ്ങയും ചെറുപയറും വെച്ചിട്ടൊരു തോരൻ തയ്യാറാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പടവലങ്ങയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ പയറൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് മുന്നേ ഒന്ന് ഉതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പയറൊന്ന് നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ഈ പടവലങ്ങയൊന്ന് വൃത്തിയാക്കി എടുക്കാം. നമ്മളിതിൻ്റെ തോലൊക്കെ ചിരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെൻറ്ററിലൊന്ന് മുറിച്ച് നമുക്കൊന്ന് കീറി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുവും അതുപോലെ തന്നെ ആ സ്പോഞ്ച് പോലുള്ള ആ ഭാഗമൊക്കെ ഒന്ന് നമുക്കൊന്ന് മാറ്റി കൊടുക്കട്ടോ. ഇനി നമുക്ക് ഈ കഷ്ണം ചെറുതായിട്ടൊന്ന് കീറിയെടുത്തിട്ട് നമുക്ക് വളരെ നേരിയതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമുക്കിതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ തേങ്ങയിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിന് ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റൗവിലൊരു കടായി വെച്ച് കൊടുക്കാം. ഇനി കടായി ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് കറി ലീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനുശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള പടവലങ്ങയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയറൊന്ന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പടവലങ്ങയിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം മതി. നമ്മൾ പയർ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടായിരുന്നല്ലോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ എനിക്കിതിലൊരു ഫാൾട്ട് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാനിതിലോട്ട് മുളകിടാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് രണ്ട് മൂന്ന് മുളക് കീറിയിട്ട് കൊടുക്കുകയാണ്. മുളക് നമ്മൾ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച തേങ്ങയിൽ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത്ര തന്നെ മതിയാവും. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടത്. ഇത് നമ്മുടെ ചോറിലേക്കൊക്കെ കൂട്ടി കഴിക്കാൻ ബെസ്റ്റ് ആയിട്ടോ. നമുക്ക് കറിയുടെ ആവശ്യം പോലും ഇല്ലയെന്ന് പറയാം. അപ്പോൾ നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റും കൂടെ ഞാൻ അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ വീഡിയോ കൊണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.